നമസ്കാരം. നമ്മുടെ വള്ളിക്കോട് താഴൂർ മൂഴിപ്പാലത്തിന് സമീപത്തു നിന്നും മുപ്രമണിലേക്കുള്ള റോഡിൽ കൂടി സഞ്ചരിക്കുന്നവർക്ക് അവിടെ ആ വേട്ടകുളം വയലിൽ ഒരു കാഴ്ച കാണാം. വിശാലമായൊരു പാടശേഖരമാണിത്. ഇവിടുത്തെ തരിശ് നിലമെല്ലാം കൃഷിയോഗ്യമാക്കിയതോടെ ഇവിടങ്ങളിൽ വിതയും കൊയ്ത്തും സജീവമാണിപ്പോൾ. വിതച്ചിട്ട് ഏതാണ്ട് പത്ത് മുപ്പത് ദിവസത്തോളം മാത്രം പ്രായമായ ഉമാ ഇനത്തിൽപ്പെട്ട നെല്ലാണിത്. എന്നാൽ ഇതിലൊരു കണ്ടം മാത്രം വളരെ വ്യത്യസ്തമായിട്ട് നിലകൊള്ളുന്നു. പലർക്കും സംശയം തോന്നാം, ഈ കർഷകൻ വയലിൽ വയലിലെ ദാ ഇതുപോലെ തെങ്ങിൻ്റെ മടൽ വെട്ടിയൊരുക്കി തലകീഴായിട്ട് നാട്ടിയിരിക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയാമോ? ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് ഇതിൻ്റെ കുട്ടൻസ് പിടികിട്ടണമെന്നില്ല. ഈ നമ്മുടെ പാടത്ത് നെല്ലെല്ലാം കതിരിട്ട് ഒരു പാൽപ്പരുവമാകുമ്പോൾ മുതൽ ഈ കണ്ടത്തിൽ എലിശല്യം വ്യാപകമാകും. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി കൊല്ലത്ത് നിന്ന് വരും എന്നാണല്ലോ ചൊല്ല്. ഈ എലിയെ തുരത്താൻ കർഷകർ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. അതൊന്നും പലപ്പോഴും വിജയിക്കണമെന്നില്ല. അതിനായി നമ്മുടെ പരമ്പരാഗത കർഷകർ ഒരു ഉപായം കണ്ടു. വയലിൽ ഇതുപോലെ ഈ മടൽ മുറിച്ച് തല തിരിച്ച് നാട്ടി വെക്കും. രാത്രിയാകുമ്പോൾ ഇതിലിരിക്കാൻ ഒരതിഥി വരും, മൂങ്ങകൾ. അവറ്റകൾ ഈ മടലിരുന്ന വയലിലേക്ക് സസൂക്ഷ്മം നിരീക്ഷിച്ച് ഇരകളായ എലികളെ റാഞ്ചിയെടുക്കും. മറ്റ് മരങ്ങളൊന്നും വയലില്ലാത്തത് കൊണ്ട് മൂങ്ങകൾക്കിരിക്കാൻ കർഷകർ നിർമ്മിച്ച് നൽകിയ ഇരിപ്പിടങ്ങളാണിത്. എങ്ങനെയുണ്ട് പഴയ കർഷകരുടെ ബുദ്ധി! ഒരു കീടത്തെ നശിപ്പിക്കാൻ അതിൻ്റെ ശത്രുവിനെ ക്ഷണിച്ചു വരുത്തുന്ന അപാരമായ ഒരു കൗശലമാണിത്.